നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് തവളഭാഗവതരുടെ കച്ചേരി. ഇതിൽ നല്ല നല്ല കഥകളാണുള്ളത്. ഇതിൽ 7 കഥകളുണ്ട്. ഫസ്റ്റ് തന്നെയുള്ള കഥയിൽ തവളേന്റെ കഥയാട്ടോ. ഇതാ, ഇത് നല്ലതാണ്. ഇതൊക്കെ കുഞ്ഞി കഥയാ. ഈ കുറച്ച് ഒരു 2-3 പേജൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കഥയില് എന്താ ഇങ്ങനത്തെ മുത്തശ്ശിയും കടുവയും അങ്ങനത്തെ എല്ലാം ഉണ്ട്. പിന്നെ പാമ്പും കിളിയമ്മയെല്ലാം ഉണ്ട്. കുറുക്കനുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ കുറേ ഇത് കുറച്ച് അധികം ഉള്ളത് മാതിരി ഉണ്ടാവും. പക്ഷെ വായിച്ച് വായിച്ചാൽ കുഞ്ഞു മാതിരിയാ തോന്നുക. ഇത് വാങ്ങിയാൽ ഇത്ര കട്ടിയൊക്കെ വലിയതൊക്കെ ആയാലും ഞാൻ വിചാരിച്ച് ഇത് കുറേ കഥ വായിക്കാനൊക്കെ ഉണ്ടാവുന്നു. ഞാൻ നോക്കുമ്പോൾ 7 കഥയൊക്കെ ഉള്ളൂ, അതും കുഞ്ഞു കുഞ്ഞു കഥ. അങ്ങനെ ഇത് കുറച്ച് അധികം ഉണ്ട് നമുക്ക് തോന്നും. അതെല്ലാം കഴിഞ്ഞാൽ നമ്മളെ ഇതാണ് കേട്ടോ ചത്തൻ കോഴിയുടെ ഹുങ്ക്. ഇത് കുറേ പൂവൻ കോഴിയും പിടക്കോഴിയും എല്ലാം ഉണ്ട്. അതിന്റെ അടുക്ക് കൂടി ഒരു മുത്തശ്ശിയുണ്ട് ഇതിൽ കേട്ടോ. പിന്നെ താറാ കുഞ്ഞുങ്ങൾ അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. ഇത് കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെയാണ്, കുറേ ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നും. പക്ഷെ വായിച്ച് വായിച്ച് ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചേ ഉണ്ടാവും. സ്പീഡിൽ വായിക്കുന്നവർക്ക് പിന്നെ ഇച്ചിരി ഉണ്ടാവും. എന്റെ അത്ര 2ാം ക്ലാസ് പഠിക്കുന്നതൊക്കെ കുട്ടികൾ ഇങ്ങനത്തെയൊക്കെ വാങ്ങി നോക്കണം കേട്ടോ. അതും കഴിഞ്ഞാലാണ് ഇനി കാട്ടിൽ രാത്രിയില്ല. ഇതിൽ ഇതൊരു അമ്പിളി മാവനെല്ലാം ഉണ്ട്. ഇതിൽ ഒരു പോണ്ടും എല്ലാം ഉണ്ട്. ഇതിലൊരു കാട്ടിലാണ് ഇതിൽ സിംഹവും മുയലും അങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു നല്ല കഥയാണ്. എനിക്ക് ഈ കഥയിലെല്ലാം ഇഷ്ടപ്പെട്ട, എല്ലാത്തിലും കൂടി ഇഷ്ടപ്പെട്ട ഈ കാട്ടിലുള്ളതിനെക്കാട്ടും വേറെ ഒന്നുണ്ട്. അതാണ് നിനക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ അണ്ണാറക്കണ്ണൻ. ഇതാണ് എനിക്ക് അധികം ഇഷ്ടപ്പെട്ട. ഇത് നല്ലൊരു കഥയാണ്. ഈ അണ്ണ, തത്ത, കാക്ക, പിന്നെ കുയിൽ അങ്ങനത്തെ കുറേ ഉണ്ട്. പിന്നെ കുരങ്ങനുണ്ട് കേട്ടോ.
ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ മരം വേണ്ടേ? അതുമുണ്ട്. അന്നേരം ഇതിൽ കാട്ടു തീ പിടിച്ചെല്ലുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. കുറേ ഉണ്ട് തോന്നുന്നു, പക്ഷെ വായിച്ച് വായിച്ചാൽ കുറച്ചേ ഉണ്ടാവും. ഇതാണ് കരടി വൈദ്യന്റെ അത്ഭുത മരുന്ന്. ഇത് നല്ലതാണ്. ഇത് ഒരു കുറേ കാട്ടിലുള്ള ഇവരൊക്കെ വേറെ കാട്ടിൽ അട എന്ന ചെടി എന്നത് അതിട്ടൊക്കെ തിന്നാനുള്ള ഇല്ലാത്തതുകൊണ്ട് വേറെ കാട്ടിലേക്ക് പോകുന്നേരം ഈ സിംഹം അതിന് പോവാൻ ഒരു ഇവരൊക്കെ പോവാണ്ടിരിക്കാനുള്ള വഴി കണ്ടെത്തിയതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ കാണുന്നേരം കുറേ പേജൊക്കെ ഉണ്ടായെങ്കിലോ ഇത് കുറച്ചാ വായിച്ചാൽ ഉണ്ടാവും. അങ്ങനെ കുറേ പേജൊക്കെ ഉണ്ടാവും, പക്ഷേ കുറച്ച് ഉണ്ടാവും ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ നല്ലതാണ്. എനിക്ക് ഇതിൽ ഇത് ഫുള്ള് നല്ലോണം ഇഷ്ടപ്പെട്ടേക്ക്. പിന്നെ എനിക്ക് അമ്മ ഇന്ന് രണ്ട് പുസ്തകം കൂടി വാങ്ങി തന്നിട്ടുണ്ട്. ഇത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. Bye bye.